ഏകാന്തത. ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ചിത്രങ്ങൾ കടന്നു വരും. ഒറ്റപ്പെടൽ, മറ്റുള്ളവരുമായി ഒരു ബന്ധവുമില്ലാതെ ഒറ്റയ്ക്കിരിക്കുക, മാത്രമല്ല സന്തോഷമില്ലാത്ത ജീവിതം, ഇതൊക്കെയാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. എന്നാൽ ഇതെല്ലാം നമ്മുടെ മിഥ്യാധാരണകളാണ്, നമ്മുടെ തെറ്റായ ചിന്തയാണ്. അപ്പോൾ ഏകാന്തത എന്താണ് അർത്ഥമാക്കുന്നത്? ജീവിതത്തിൽ വലിയ വിജയങ്ങൾക്ക് ഏകാന്തതയുമായി എന്ത് ബന്ധമാണുള്ളത്? ഇന്നത്തെ വീഡിയോ അവസാനം വരെ കാണുക. ഇതിൽ നിങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും ലഭിക്കും. ബരേന്തി നഗറിൽ നിന്നുള്ള ഒരു വ്യാപാരിയാണ് രഘുനാഥ്. കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണ് അയാൾ. രഘുനാഥ് തന്റെ വ്യാപാരം നടത്തുന്നുണ്ടെങ്കിലും വളരെ കാലമായി ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ദിവസങ്ങൾ കഴിയുന്തോറും അവന്റെ വ്യാപാരം മാത്രമല്ല കുടുംബജീവിതവും പ്രശ്നങ്ങളാൽ സങ്കീർണമായി. പ്രശ്നങ്ങളും ബഹളവും നിറഞ്ഞ ജീവിതത്തിൽ അവന് സമാധാനമില്ലായിരുന്നു. വ്യാപാരത്തിന് വേണ്ടി ഉയർന്ന പലിശയ്ക്ക് കടമെടുത്ത ഭീമമായ തുക രഘുനാഥിന് തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു ഏറ്റവും വലിയ ആശങ്ക. അങ്ങനെയിരിക്കെ ഒരു സുഹൃത്ത് തന്റെ നിരാശാജനകമായ ജീവിതത്തിൽ പ്രതീക്ഷയുടെ വെളിച്ചം കാണിച്ചു. സുഹൃത്ത് പറഞ്ഞു, രഘുനാഥ്, നീ സത്യസന്ധനും കഠിനാധ്വാനിയുമായ മനുഷ്യനാണെന്ന് എനിക്കറിയാം. നിന്റെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നിന്റെ ജീവിത രീതിയിൽ എന്തോ കുഴപ്പമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കുറച്ചധികം പ്രായമായ ബന്ദേപാൽ എന്ന സന്യാസി ബരേന്തി താഴ്വരയിലെ ബുദ്ധമതാശ്രമത്തിൽ താമസിക്കുന്നുണ്ട്. നീ അദ്ദേഹത്തെ ഒരിക്കൽ പോയി കാണണം. അദ്ദേഹം ബുദ്ധിമാനും അറിവുള്ളവനുമാണ്. നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് എനിക്കുറപ്പുണ്ട്. അടുത്ത ദിവസം സുഹൃത്ത് പറഞ്ഞതുപോലെ രഘുനാഥ് അദ്ദേഹത്തെ കാണാൻ പോയി. ശാന്തമായ ആശ്രമത്തിൽ തന്റെ ശ്വാസത്തിന്റെ ശബ്ദവും പക്ഷികളുടെ കരച്ചിലും അവന് കേൾക്കാൻ സാധിച്ചു. കൂടാതെ തണുത്ത കാറ്റും അവന് അല്പനേരം അനുഭവപ്പെട്ടു. ദൂരെ ഒരു യുവ സന്യാസി മരത്തിന്റെ ചുവട്ടിൽ ആപ്പിളുകൾ പെറുക്കി കൊട്ടയിലിടുന്നത് രഘുനാഥ് കാണാനിടയായി. രഘുനാഥ് അവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്ക് ഗുരുദേവൻ ബന്ദേപാലിനെ കാണണം. മുഖത്ത് ശാന്തമായ പുഞ്ചിരിയോടെ ആ യുവ സന്യാസി ഗുരുദേവനെ ചൂണ്ടിക്കാണിച്ചു. ആളൊഴിഞ്ഞ തടാകത്തിന്റെ തീരത്ത് പ്രായമായൊരു സന്യാസി തടാകത്തിലെ ആഴത്തിലുള്ള നീലജലത്തിലേക്ക് ശാന്തമായി നോക്കിയിരിക്കുന്നത് രഘുനാഥ് കണ്ടു. രഘുനാഥ് അടുത്തു ചെന്ന് അദ്ദേഹത്തെ വണങ്ങി. സന്യാസി ബന്ദേപാൽ രഘുനാഥിനോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. അവൻ പറഞ്ഞു, ഗുരുദേവ, ഞാൻ രഘുനാഥ്. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പ്രശ്നവുമായാണ് ഞാൻ താങ്കളുടെ അടുക്കൽ വന്നത്. അദ്ദേഹം മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ പൂർണ്ണരല്ല. രഘുനാഥ് പറഞ്ഞു, പക്ഷേ എൻ്റെ പ്രശ്നം തികച്ചും വ്യത്യസ്തമാണ്. കുടുംബജീവിതം, വ്യാപാരം എല്ലാം താറുമാറാകുന്നു. വ്യാപാരം അനുദിനം തകർച്ചയിലേക്ക് നീങ്ങുന്നു. എനിക്ക് ആയിരക്കണക്കിന് ആശങ്കകളും പ്രശ്നങ്ങളുമുണ്ട്. എൻ്റെ ബഹളമയമായ ജീവിതത്തിൽ സമാധാനമില്ല.
ഗുരുദേവ, എനിക്ക് സമാധാനം വേണം. എന്താണ് അതിനുള്ള വഴി? നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം വളരെ ശാന്തമായി ഗുരുദേവൻ പറഞ്ഞു, നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. തനിച്ചിരിക്കാൻ പഠിക്കുക. പൂർണമായി ഏകാന്തതയിൽ ജീവിക്കുക. അടുത്ത രണ്ടു മാസത്തിനുള്ളിൽ നിന്റെ ജീവിതം മാറും. അപ്പോൾ നീ ശാശ്വത സമാധാനത്തിലായിരിക്കും. അവൻ നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. അന്നു മുതൽ രഘുനാഥൻ ഗുരുദേവൻ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങി. ഭാര്യയോടോ മാതാപിതാക്കളോടോ വീട്ടിലുള്ള ആരോടും തന്നെ അവൻ സംസാരിച്ചില്ല. ഒരു പ്രത്യേക മുറിയിൽ തനിച്ചാണ് അവൻ താമസിച്ചത്. അവന്റെ പെരുമാറ്റം കണ്ട് വീട്ടിലുള്ളവർ കൂടുതൽ കുഴപ്പത്തിലായി. വ്യാപാരത്തിൽ പോലും അവൻ തന്റെ ഉപഭോക്താക്കളെ ഒഴിവാക്കുകയും കൂടാതെ അവരോടൊന്നും തന്നെ സംസാരിക്കാനും തയ്യാറായില്ല. ഇതുമൂലം ഉപഭോക്താക്കൾ ദിവസങ്ങൾക്കുള്ളിൽ അവനിൽ നിന്നും പിന്തിരിഞ്ഞു. ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയതോടെ രഘുനാഥൻ തന്റെ സുഹൃത്തുക്കളെ കാണാതെയായി. പ്രശ്നം കൂടുതൽ വഷളായി. അവന്റെ കുടുംബത്തിലെ എല്ലാവരും പരിഭ്രാന്തരായി. വ്യാപാരം ഏതാണ്ട് നിശ്ചലമായി. സുഹൃത്തുക്കളുടെ ചെറിയ സഹായം പോലും നിലച്ചു. ഒപ്പം അവന്റെ ജീവിതഭാരം കൂടിക്കൊണ്ടിരുന്നു. രഘുനാഥനെ കൂടുതൽ പ്രശ്നങ്ങൾ അലട്ടാൻ തുടങ്ങി. ഏതാനും മാസങ്ങൾക്ക് ശേഷം അവൻ വീണ്ടും സന്യാസി ബന്ദേബാലിനെ കാണാൻ പോയി. ഗുരുദേവ, താങ്കൾ എന്നോട് ഏകാന്തതയിൽ ജീവിക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തതോടെ എൻ്റെ വ്യാപാരം നശിച്ചു. ഒരു കച്ചവടവും ഇല്ലാതെയായി. എൻ്റെ കുടുംബം ഇപ്പോൾ കൂടുതൽ കുഴപ്പത്തിലാണ്. എല്ലാത്തിനുമുപരി എൻ്റെ ജീവിതം കൂടുതൽ പ്രശ്നങ്ങൾ നിറഞ്ഞതായി. ഇനി ഞാൻ എന്തു ചെയ്യണം? ഗുരുദേവൻ വളരെ നേരം രഘുനാഥിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ വരൂ. എവിടേക്കാണ് ഗുരുദേവ? മറുപടി പറയാതെ ഗുരുദേവൻ രഘുനാഥിൻ്റെ കൈപിടിച്ച് ഇടുങ്ങിയ മലമ്പാതയിലൂടെ നടക്കാൻ തുടങ്ങി. വഴിയിൽ വെച്ച് രഘുനാഥ് പല ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. ഏകദേശം ഒന്നര മണിക്കൂറോളം നടന്ന് രണ്ടുപേരും പർവ്വത താഴ്വരയിലെ ഒരു ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെ ഒരു ഉത്സവ പരിപാടിയിലാണ് അവരെത്തിയത്. രഘുനാഥ, ഇവിടെ എത്ര പേരുണ്ട്? കുറഞ്ഞത് രണ്ടായിരം പേരെങ്കിലും. രഘുനാഥ, നിനക്ക് ചുറ്റും ആയിരക്കണക്കിന് ആളുകളുണ്ട്. എന്നാൽ അവരിൽ ആരാണ് നിന്റെ കൂടെയുള്ളത്? ഗുരുദേവ, ഇവിടെ ആയിരക്കണക്കിന് ആളുകളുണ്ട്, പക്ഷേ ഞാൻ തനിച്ചാണ്. ഗുരുദേവൻ സൗമ്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ നിന്റെ കണ്ണുകളടച്ച് ആഴത്തിൽ ശ്രദ്ധിക്കുക. നിനക്കെന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കുക. രഘുനാഥൻ കണ്ണുകളടച്ചു. വിവിധ തരത്തിലുള്ള മിശ്രിതമായ ശബ്ദം കേൾക്കാൻ അവന് സാധിച്ചു. അവൻ കണ്ണു തുറന്ന ശേഷം പറഞ്ഞു, ഗുരുദേവ, എനിക്ക് പ്രത്യേകമായി ശബ്ദമൊന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. വലിയ ബഹളം മാത്രമാണ് കേൾക്കുന്നത്. ഗുരുദേവൻ പറഞ്ഞു, ഇപ്പോൾ കൂടുതൽ ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കുക. നിന്റെ സ്വന്തം ഹൃദയമിടിപ്പിൽ ശ്രദ്ധിക്കുക. ഇത്തവണ ആളുകളുടെ നടുവിലെത്തിയ അവൻ ശാന്തമായി കണ്ണുകളടച്ചു. ബഹളത്തിന്റെ ശബ്ദം അവനിൽ നിന്നും പതിയെ മാഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവന് സ്വന്തം ഹൃദയമിടിപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. രഘുനാഥ് കണ്ണു തുറന്നു. എന്നിട്ട് പറഞ്ഞു, അതേ ഗുരുദേവ, എൻ്റെ ഹൃദയമിടിപ്പ് എനിക്ക് കേൾക്കാം. പ്രിയപ്പെട്ട രഘുനാഥ, തനിച്ചിരിക്കുക എന്നതിനർത്ഥം എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കുകയോ അവരെ ഒഴിവാക്കുകയോ അല്ല. തനിച്ചിരിക്കുക എന്നതിനർത്ഥം ഈ ആൾക്കൂട്ടങ്ങൾ പോലെ നീ എല്ലാവരുമായും കുടുംബത്തിനൊപ്പം, വ്യാപാരത്തിൽ, സുഹൃത്തുക്കൾക്കൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം. നീ എല്ലാവരുമായും നടക്കണം. എന്നാൽ നിന്റെ ഉള്ളിലെ മനസ്സ് തനിച്ചായിരിക്കണം. ഏകാന്തതയുടെ ഈ ജീവിതം നയിക്കുന്നതിലൂടെ നീ നിന്റെ ആന്തരികതയുമായി ഒന്നായിത്തീരുകയും നിന്റെ ഉള്ളിലെ ജീവശക്തിയുടെ സംഭരണി തിരിച്ചറിയുകയും ചെയ്യും.
രഘുനാഥ, മിഥ്യാധാരണകളാലും പ്രതീക്ഷകളാലും അന്ധരായി ഈ ലോകത്ത് നാം എല്ലാവരും തനിച്ചാണ്. എൻ്റെ കൂടെ ഒരുപാട് പേരുണ്ടെന്ന് നീ കരുതുന്നുണ്ടോ? എന്നാൽ വാസ്തവത്തിൽ ഞാൻ തനിച്ചാണ്. നീ ഈ ഏകാന്തത എത്രയധികം വളർത്തിയെടുക്കുന്നുവോ അത്രയധികം നീ സ്വയം അറിയും. അപ്പോൾ നിന്റെ ശ്രദ്ധ ശക്തമാകും. ഈ ശക്തമായ മനസ്സുള്ളവൻ തൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി നിറഞ്ഞ പ്രവർത്തനത്തിലും വിജയിക്കുന്നു.